അത്ഭുതകരമെന്ന് പറയട്ടെ, പാറകൾക്കിടയിൽ നിന്നും ഒരു വള്ളിയിൽ കൊത്തിയ താക്കോൽ മുകളിലേക്ക് ഉയർന്നു വന്നു. അതിൽ വൃക്ഷങ്ങളുടെയും പൂക്കളുടെയും രൂപങ്ങൾ കൊത്തിവെച്ചിരുന്നു. പ്രകൃതിയുടെ ശക്തിയുടെ താക്കോലായിരുന്നു അത്. ലിയോറ ആ താക്കോൽ എടുത്തു. അത് തന്റെ കയ്യിൽ വെച്ചപ്പോൾ അവൾക്ക് ഭൂമിയുടെ ഊർജം കൈമാറുന്നതായി അനുഭവപ്പെട്ടു. ചുറ്റുമുള്ള ചെടികളും മരങ്ങളും കൂടുതൽ പച്ചപ്പണിഞ്ഞതായി തോന്നി. രണ്ടാം താക്കോൽ പുസ്തകത്തിൽ വെച്ചപ്പോൾ അടുത്ത ലക്ഷ്യത്തെ സൂചിപ്പിക്കുന്ന ഭൂപടം തെളിഞ്ഞു. അത് ഹിമാലയൻ പർവ്വതനിരകളിലെ മഞ്ഞ് മൂടിയ ഒരു പുരാതന ആശ്രമത്തെയായിരുന്നു ചൂണ്ടിക്കാട്ടിയത്.
ലിയോറ, ഇനി നമുക്ക് പോകേണ്ടത് മനസ്സിന്റെ ശക്തി ഉൾക്കൊള്ളുന്ന മൂന്നാം താക്കോലിനു വേണ്ടിയാണ്. ഇനി നമ്മുടെ യാത്ര പർവ്വതങ്ങളിലേക്കാണ്. അത് ഏറ്റവും കഠിനമായ പരീക്ഷണമായിരിക്കും.
ഈ സാഹസിക യാത്രയുടെ അടുത്ത ഘട്ടം ഏറ്റവും കഠിനമാണ്. ഹിമാലയത്തിലെ ഏകാന്തമായ ആശ്രമത്തിൽ ഒളിപ്പിച്ച മനസ്സിന്റെ ശക്തി ഉൾക്കൊള്ളുന്ന മൂന്നാം താക്കോൽ തേടി അവർ യാത്ര തുടരുകയാണ്. രണ്ടാം താക്കോൽ ലഭിച്ച ശേഷം ലിയോറയും പാട്രിക്കും തങ്ങളുടെ അടുത്ത ലക്ഷ്യം ഹിമാലയത്തിലേക്കായി. ദുർഘടമായ കാലാവസ്ഥയും കഠിനമായ മലകയറ്റവും അവരെ കാത്തിരുന്നു. യാത്രയിൽ അവൾ വാക്കുകളുടെയും പ്രകൃതിയുടെയും ശക്തികൾ ഉപയോഗിച്ച് തങ്ങളെ തന്നെ സംരക്ഷിച്ചു. വർഷങ്ങളോളം ഏകാന്തതയിൽ കഴിഞ്ഞ പാട്രിക്കിന് ലിയോറയുടെ ആധുനിക ലോകത്തെക്കുറിച്ചുള്ള അറിവുകൾ പുതിയൊരു അനുഭവമായിരുന്നു. അതുപോലെ പാട്രിക്കിന്റെ ചരിത്രപരമായ അറിവുകൾ അവൾക്കും പുസ്തകങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറ്റി. അവർ പരസ്പരം കൂടുതൽ അടുത്തറിഞ്ഞു. ദിവസങ്ങൾ നീണ്ട യാത്രയ്ക്കൊടുവിൽ മഞ്ഞുമൂടിയ ഒരു മലയുടെ മുകളിൽ പുരാതനമായ ഒരു ബുദ്ധാശ്രമം അവർ കണ്ടു. അവിടുത്തെ കല്ലുകൾ പോലും നൂറ്റാണ്ടുകളുടെ ധ്യാനത്തിന്റെ ശക്തി പേറുന്നത് പോലെ തോന്നി.
ഇതാണ് ധർമ്മചക്ര ആശ്രമം, മൂന്നാം താക്കോൽ ഒളിപ്പിച്ച സ്ഥലം. അത് മനസ്സിന്റെ ശക്തിയാണ്. ഇവിടെ വച്ച് നിനക്ക് നിന്നെ തന്നെ കണ്ടെത്തേണ്ടി വരും.
ആശ്രമത്തിനുള്ളിൽ തണുപ്പിലും ചൂട് നൽകുന്ന ഒരു വലിയ മുറിയിൽ അവരെത്തി. നടുവിൽ കട്ടിയുള്ള മരത്തിൽ കൊത്തിയ ഒരു ധ്യാനപീഠമുണ്ടായിരുന്നു. അതിനു മുകളിൽ മൂന്നാം താക്കോൽ വെക്കേണ്ട സ്ഥലം ഒഴിഞ്ഞുകിടന്നു. താക്കോൽ എവിടെയുമില്ലായിരുന്നു. പകരം പീഠത്തിൽ പുസ്തകത്തിലെ അജ്ഞാത ഭാഷയിൽ എഴുതിയ ഒരു ലിഖിതം മാത്രം. ചുഴലിക്കാറ്റിൽ ശാന്തമാവുക, നിഴലുകളെ ഭയക്കാതിരിക്കുക, കാരണം നീയാണ് നിന്റെ ചിന്ത.
ഇവിടെ താക്കോൽ മറച്ചു വെച്ചിട്ടില്ല ലിയോറ. ഇവിടെ നീയാണ് താക്കോൽ സൃഷ്ടിക്കേണ്ടത്. നിന്റെ ഏറ്റവും വലിയ ഭയത്തെ നീ മറികടന്നാൽ താക്കോൽ തനിയെ വെളിപ്പെടും.